ഹലോ ഗായ്സ്, ആദ്യം തന്നെ നമ്മൾ welcome ഡ്രിങ്ക്സിൽ തുടങ്ങി. ഒന്നുപോലും വിടാതെ നാരങ്ങ, പാഷൻ ഫ്രൂട്ട് എല്ലാം അങ്ങോട്ട് തുടങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ സൂപ്പിൻ്റെ സെക്ഷനിൽ പോയി ഒരു ചിക്കൻ സൂപ്പ് കൂടെ കഴിച്ചു. അത് കഴിഞ്ഞ് അവിടെ എന്തൊക്കെ സാധനം ഉണ്ടെന്ന് നമ്മളൊന്ന് പരതി നടന്നു. ആദ്യം തന്നെ ഒരു പ്ലേറ്റ് എടുത്ത് ഞാൻ അങ്ങോട്ട് പോയി. കപ്പയും കുറച്ച് നല്ല മുളകിട്ട മീൻകറി, പിന്നെ കുറച്ച് ബീഫ് ഫ്രൈ ഒരു അലങ്കാരത്തിന് സൈഡിലോട്ട് വെച്ചു. അത് കഴിഞ്ഞ് ബാക്കി പാത്രത്തിൽ സ്ഥലം ഉണ്ടല്ലോ, കുറച്ച് ബിരിയാണിയും കൂടെ അങ്ങോട്ട് വെച്ചു. പിന്നെ പച്ചക്കറി കഴിക്കത്തില്ല എന്നാരും പറയരുത്, കുറച്ച് സലാഡൂടെ പനീർ അങ്ങോട്ട് പെറുക്കി അങ്ങോട്ട് പാത്രത്തിലോട്ട് വെച്ച്. എനിക്ക് പനീർ ഇഷ്ടം. ആദ്യം തന്നെ കപ്പയും മീൻകറിയും കൂടാണ് കഴിച്ചത്. ഈ ഹോസ്റ്റലിൽ നിന്ന് നാവ് മൊരടിച്ച് പോയി ഗൈസ്. ആ കപ്പയും മീൻകറിയും കഴിച്ചൊന്ന് സംതൃപ്തിയായി. അത് കഴിഞ്ഞ് ആ ബിരിയാണി ആദ്യം തന്നെ കുറച്ച് സലാഡും ബിരിയാണിയും ചിക്കനും എല്ലാം കൂടെ വെച്ച് അങ്ങോട്ട് കുഴച്ച് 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 അങ്ങോട്ട് കഴിക്കുക. ഓഫ്, കിട്ടിയ ഫീല്. അത് കഴിഞ്ഞാൽ ബീഫ് ഫ്രൈ, നല്ല ബീഫ് ഫ്രൈ ആയിരുന്നു. ഫ്രീ ബൊഫെ ഉണ്ടെന്ന് അറിഞ്ഞൂടാ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എല്ലാത്തിനും. ലാസ്റ്റായിട്ട് പൈനാപ്പിൾ ബിസ്ക്കറ്റ് പുഡിങ്ങും ഒരു വനില ഐസ്ക്രീം കൂടെ കഴിച്ച് നമ്മൾ നിർത്തി.